Hi all, welcome to Footy Arena. UEFA Champions ലീഗിന്റെ പ്രീ ക്വാർട്ടർ നറുക്കെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഒരു പിടി തീപ്പാറും മത്സരങ്ങളാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. ഒരുപാട് ഡെർബി മത്സരങ്ങൾ ആരാധകർക്ക് കാണാൻ കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാഡ്രിഡ് ഡെർബി ഉണ്ട്, അതുപോലെ തന്നെ ബുണ്ടസ്ലിഗ ഡെർബി ഉണ്ട്. ഏതായാലും നമുക്കതൊന്ന് പരിശോധിക്കാം. PSG-യും ലിവർപൂളുമാണ് ഒരു പ്രീ ക്വാർട്ടർ മത്സരത്തിൽ ഏറ്റുമുട്ടുക. ഒരു കിടിലൻ മത്സരം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. രണ്ട് ടീമുകളും മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. PSG-യും ലിവർപൂളും തമ്മിൽ ഏറ്റുമുട്ടും. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന്റെ എതിരാളികൾ അത്ലറ്റിക്കോ മാഡ്രിഡാണ്. മാഡ്രിഡ് ഡെർബിയാണ് അവിടെ കാത്തിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് റയൽ ഇപ്പോൾ ഈ ഒരു പ്രീ ക്വാർട്ടറിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫയനൂർദും ഇന്റർ മിലാനും തമ്മിൽ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടുന്നുണ്ട്. കൂടാതെ ബൊറൂസിയ ഡോർട്ട്മുണ്ടും ലില്ലിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ്. കൂടാതെ ക്ലബ്ബ് ബ്രൂഗയുടെ എതിരാളികൾ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആസ്റ്റൺ വില്ലയാണ്. ആഴ്സണലിന് എതിരാളികളായിക്കൊണ്ട് ലഭിച്ചിട്ടുള്ളത് PSV ഐന്തോവനെയാണ്. അതേസമയം ബയേൺ മ്യൂണിക്കും ബയർ ലെവർക്യൂസനും തമ്മിലുള്ള ഒരു മത്സരം അവിടെ ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. ഒരു ബുണ്ടസ്ലിഗ ഡെർബിയാണ് അവിടെ അരങ്ങേറുക. FC Barcelona യുടെ എതിരാളികൾ ബെൻഫിക്കയാണ്. പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയും ബാഴ്സയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇങ്ങനെയാണ് UEFA champions ലീഗിന്റെ പ്രീ ക്വാർട്ടർ ഫിക്സ്ചർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും മികച്ച മത്സരങ്ങൾ കാണാൻ കഴിയും എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.